ഭാരത മണ്ണിൽ ക്രൈസ്തവ വേട്ട ശക്തമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നമ്മുടെ മിഷണറിമാർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ശക്തമായി പ്രാർത്ഥിക്കുവാനും സമര പോരാട്ടങ്ങൾ നയിക്കുന്ന പ്രിയപ്പെട്ടവരോട് ചേർന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും ലഭിച്ച അവസരത്തെ നന്ദിയോടെ ഓർക്കുകയാണ്. Pentecost Council of India Kerala സ്റ്റേറ്റിന്റെ നേതൃത്വത്തിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനത്ത് നടക്കുന്ന ക്രൈസ്തവ വേട്ടയ്ക്കെതിരെ ജാതിമത വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നമുക്ക് പിന്തുണ പ്രഖ്യാപിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ആദരപൂർവ്വം ഓർക്കുന്നു. ജനപക്ഷത്ത് നിന്നുകൊണ്ട്, മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് മിഷണറിമാരുടെ നല്ല സേവനങ്ങളും പ്രവർത്തനങ്ങളും അനുസ്മരിക്കുവാനും അവർക്ക് വേണ്ടി പിന്തുണ പ്രഖ്യാപിക്കാനോ അവരുടെ സേവനങ്ങളും രാജ്യത്തിന്റെ പുരോഗതിക്കും നന്മയ്ക്കും വേണ്ടി പ്രവർത്തിച്ച ചരിത്രത്തിന്റെ ഏടുകളിൽ ഒരിക്കലും വിസ്മരിക്കാൻ പറ്റാത്ത നമ്മുടെ മിഷണറിമാരോട് ചേർന്ന് അവരുടെ പ്രവർത്തനങ്ങളെ നന്ദിയോടെ ഓർത്ത എല്ലാവരെയും ഞങ്ങൾ നന്ദിയോടെ ഇവിടെ അനുസ്മരിക്കുന്നു, ഓർക്കുന്നു. ദൈവം നിങ്ങൾക്ക് സമാധാനപൂർവമായ വർധനവുകളും നന്മകളും നൽകട്ടെ. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സാറ് ഈ സമ്മേളനത്തിൽ നമ്മളോടൊപ്പം ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അദ്ദേഹം നമ്മളോട് അഭിസംബോധന ചെയ്ത ചില വാക്കുകൾ സംസാരിക്കുമെന്നും ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടിയും നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒന്ന് രണ്ട് വാക്കുകളിൽ ഈ ഐക്യദാർഢ്യ സമ്മേളനത്തിന് അനുമോദന ആശംസാ വാക്കുകൾ നമ്മുടെ പ്രിയപ്പെട്ടവർ സംസാരിക്കുന്നതായിരിക്കും. Pentecost Council of India Kerala.